ഈ നോക്കുന്ന ആര് ജോലിക്കാരി വന്നില്ല ഇതുവരെ സമയം എത്ര ആയി മണി പത്തായല്ലോ ഇതെല്ലാം പണി കിടക്കുന്നു ഇവിടെ നമ്മള് വരികയെന്നോട്ട് പറഞ്ഞുല്ല വരാവുന്നും പറഞ്ഞു പണിക്കൂലിയും മേടിച്ചോണ്ട് പോയി ഇന്നിപ്പോ ഇത്ര സമയായിട്ടും വന്നിട്ടില്ല എവിടെ പോയതാണെന്ന് ആർക്കറിയാം എന്നാ ഒന്ന് വിളിച്ചു പറയണ്ടേ ആ വരുന്നുണ്ട് വരുന്നുണ്ട് അവിടെനിന്ന് അനക്കം കാണുന്നുണ്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്റെ രമണി ഇപ്പൊ സമയം എത്രയായി ഏ എപ്പോഴേലും ഇങ്ങനെ കയറി വന്നാ മതിയോ ഞങ്ങക്ക് ഇവിടെ ഒരു ജോലിക്കാരി ആവശ്യമായത് കൊണ്ടാണ് നിന്നെ ഈ വിളിക്കുന്നത് നിനക്ക് ആഴ്ചയിൽ ആറു ദിവസം കൊണ്ട് നീ മൂന്ന് ദിവസം പോലും വരത്തില്ല നിനക്ക് വരാൻ പറ്റത്തില്ല നീ വരണ്ട ഉള്ള കാര്യം തീർത്തു പറ നീ ജോലി ചെയ്ത് ചെയ്താ വൈകീട്ടാവുമ്പോ നീ പൈസയും വാങ്ങിച്ചേണ്ടേ ഒന്നും പറയാതെ നീ അങ്ങ് പോകും രാവിലെ എപ്പോഴേലും ഒരു സമയത്തൊക്കെ കയറി വരും എന്നാ ഒന്ന് രാവിലെ വിളിച്ച് പറയണ്ടേ ഞാൻ ഇന്ന് വരത്തില്ലെന്ന് ഞങ്ങൾ ചായവെള്ളം പോലും ഇത്ര നേരിട്ട് കുടിച്ചിട്ടില്ലെന്ന് ഉണ്ടാക്കി കഴിച്ചോളൂ അല്ലേ ഞങ്ങക്ക് രണ്ടുപേർക്കും സുഖമില്ലാത്ത അറിയത്തില്ലേ നിനക്ക് എന്താ ഇങ്ങനെ ഉത്തരാദില്ലാതെ ചെയ്യുന്നത് ഇങ്ങനെയാണെ നീ ജോലി ചെയ്യണ്ട എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല സ്ഥിരം വരുന്ന ആൾക്കാരുണ്ട് ഞാൻ വിളിച്ചോളാം എൻ്റെ അമ്മാമ്മ മനപൂർവ്വം താമസ വണ്ടി കിട്ടിയില്ല രാവിലെ ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് വരുന്നറിയാം എൻ്റെ കുഞ്ഞിന് രാത്രി പനിയായിരുന്നു ഇന്നലെ അതിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി അവിടെ അഡ്മിറ്റായിരുന്നു വെളുപ്പനെ ഏഴ് മണിക്ക് ഞാൻ ഡിസ്ചാർജ് വാങ്ങിച്ച് വന്നു ഇവിടെ ജോലിക്ക് വരാൻ വേണ്ടി വീട്ടിൽ കൊണ്ടുവന്ന് കുഞ്ഞിനെ ആക്കി അവിടെ അടുത്തുള്ളവരെ ഏൽപ്പിച്ചിട്ടാണ് വരുന്നത് പതിനഞ്ച് ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ പോയിൻ്റില്ല ഞാൻ യാത്ര ചെയ്ത് ഇവിടെ അറിയോ അതുമല്ല എൻ്റെ കുഞ്ഞിൻ്റെ ഇടയ്ക്കൽ ആരും ഇല്ലെന്ന് അതിലൊക്കെ ആളിനെ വിളിച്ചാക്കിയിട്ടാണ് വന്നത് ആ മനപൂർവ്വം ഞാൻ വരാത്തതോ ജോലി ചെയ്യാൻ മടിക്കുന്നതോ അല്ല എനിക്ക് ഞായറാഴ്ചയും കൂടെ ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹം അതുപോലെ എന്റെ ബുദ്ധിമുട്ട് ഇപ്പൊ ഇന്നൊരു ദിവസം താമസിച്ചു പോയി ക്ഷമിക്കേ എന്നും അങ്ങനെ അല്ലല്ലോ ഈ കുഞ്ഞിന് വയ്യാത്തത് കൊണ്ടാണ് ഈ രണ്ടുമൂന്നു ദിവസം ഇങ്ങനെ താമസിച്ചത് അല്ലാതെ മനഃപൂർവ്വം അല്ല മാമേ പറയാൻ എളുപ്പ ജോലിക്കാരെ വേണ്ട ഞാൻ വേറെ വിളിച്ചതാണ് ഈ കാലത്ത് ആരാ ആരെയാ കിട്ടുന്നത് പഴയ കാലൊന്നും അല്ല ഇപ്പം ഇപ്പഴേ ജോലിക്കാരുടെ അങ്ങോട്ട് നടന്നേ അവര് വരുവുള്ളൂ പണ്ട് ഇങ്ങോട്ട് ചോദിച്ചു പണ്ടത്തിൽ നേരം കഴിക്കാൻ ചോദിക്കുന്ന ശമ്പളം കൊടുക്കണം പെട്ടെന്ന് പറയുക ഇപ്പൊ ഞാൻ വേറെ ആളെ ഞാൻ പറഞ്ഞ വാക്കിന ഒരു വിലയില്ല തോന്നുമ്പം വരുവാ തോന്നുമ്പം പോവുക ഒരു വീട്ടിലെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട് അത് സമയത്ത് അതിന്റെ സമയത്ത് വന്ന് ചെയ്തില്ലെങ്കിൽ എനിക്ക് തന്നാതെ വയ്യ അതുകൊണ്ടാണ് നിങ്ങളെയൊക്കെ ആശ്രയിക്കുന്നത് അത് മനസ്സിലാക്ക നമ്മുടെ ബലഹീനത നിങ്ങൾ ചൂഷണം ചെയ്യാതെ കറക്റ്റ് സമയത്തിന് വാ വരാൻ പറ്റത്തില്ല രാവിലെ വിളിച്ച് പറ ഞങ്ങളെന്തേലും വെള്ളം ഇട്ടു കുടിച്ചോ ഞങ്ങൾ രണ്ടുപേരും ഷുഗറൊക്കെ ഉള്ളവരെ എന്തെങ്കിലും വെള്ളമൊക്കെ ഇട്ട് കുടിച്ചോളാം നേരത്തെ അങ്ങ് പറയണം എന്തേലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും ഇനിയും സമയം കല്ലാതെ കയറി വല്ലതും ചെയ്യേ